ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യയോഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഗുരൂനഹത്വാ ഹി മഹാനുഭാവൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. വാക്കുകളുടെ അർത്ഥം: മഹാനുഭാവാൻ ഗുരൂൻ മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ, അഹത്വ കൊല്ലാതെ, ഇഹലോകേ ഭൈക്ഷ്യം അപി ഈ ലോകത്തിൽ ഭിക്ഷാന്നമാണെങ്കിലും, ഭോക്തും ശ്രേയ ഹി ഭുജിച്ച് കഴിയുന്നതാണ് ശ്രേയസ്കരം. തു ഗുരൂൻ ഹത്വ എന്തെന്നാൽ ഗുരുക്കന്മാരെ കൊന്നിട്ട്, ഇഹരുധിര പ്രതിഗ്ധാൻ ഇവിടെ വെച്ച് രക്തം പുരണ്ട, അർത്ഥകാമാൻ ഭോഗാൻ ഏവ അർത്ഥകാമങ്ങളാകുന്ന ഭോഗങ്ങൾ തന്നെ ഭുഞ്ജീയ ഭുജിക്കേണ്ടി വരും. മഹാനുഭാവന്മാരായിട്ടുള്ള ഗുരുനാഥന്മാരെ കൊല്ലാതിരിക്കാൻ പറ്റുകയാണെങ്കിൽ ഭിക്ഷാന്നം, അതിന് പകരമായിട്ട് ഭിക്ഷാന്നം കഴിച്ച് ഈ ലോകത്ത് ജീവിക്കേണ്ടി വരികയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് അർജുനൻ പറയുന്നത്. ധർമ്മം ഉപദേശിക്കുന്ന ഗുരുക്കന്മാരെ കൊല്ലുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്ത് ചോര പുരണ്ട ഭോഗങ്ങളെ, അതായത് അർത്ഥകാമങ്ങളെ മാത്രം അനുഭവിക്കേണ്ടി വരും. ഇവിടെയും അർജുനൻ യുദ്ധത്തിന്റെ ഫലത്തെക്കുറിച്ച് സംശയവും ഫലമെന്തായാലും നിഷ്ഫലം എന്ന വൈരാഗ്യവും പ്രകടിപ്പിക്കുകയാണ്. അപ്പം എന്താ വെച്ചാൽ ഈ ഗുരുക്കന്മാരെ കൊല്ലാതിരിക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഭിക്ഷാന്നം, ഭിക്ഷ യാചിച്ചിട്ട് ജീവിക്കേണ്ടി വന്നാലും അതായിരിക്കും നല്ലത് എന്നാണ് അർജുനൻ പറയുന്നത്. ധർമ്മോപദേഷ്ടാക്കളായിട്ടുള്ള ഗുരുക്കന്മാരെ കൊല്ലുന്നുവെങ്കിൽ ഇവിടെ ഈ രക്തം പുരണ്ട അർത്ഥകാമങ്ങളായിട്ടുള്ള ഭോഗങ്ങളെ മാത്രം അനുഭവിക്കേണ്ടിയും വരും. അർജുനൻ ആകെ സംശയത്തിലാണ് യുദ്ധത്തിന്റെ ഫലത്തെക്കുറിച്ചും ഫലം എന്തായാലും നിഷ്ഫലം എന്നിട്ടുള്ള ഒരു നൈരാശ്യവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അടുത്ത ശ്ലോകം. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ തേ അവസ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. യദ്വ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ, ജയേമ ജയിച്ചേക്കാം, യതി വാ ന ജയേഷു അല്ലെങ്കിൽ ഞങ്ങളെ അവർ ജയിക്കും, കതരത്ന ഗരീയ ഏതാണ് ഞങ്ങൾക്ക് അധികം ശ്രേഷ്ഠം, ഏതത് ച ന വിദ്മ എന്നത് തന്നെ ഞങ്ങൾക്ക് അറിയുന്നില്ല, യാൻ ഹത്വാ ന ജിജീവിഷാമ ഏവ, ആരെ കൊന്നിട്ട് ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലയോ, തേ ധാർത്തരാഷ്ട്ര, ആ ധൃതരാഷ്ട്രപുത്രന്മാർ പ്രമുഖേ അവസ്ഥിത, മുമ്പിൽ തന്നെ നിൽക്കുന്നു. ഇനി നമുക്ക് വ്യാഖ്യാനം നോക്കാം. ഒന്നുകിൽ ഞങ്ങൾ, അതായത് പാണ്ഡവർ ആണ് അർജുനൻ ഉദ്ദേശിക്കുന്നത്, ഇവരെ ജയിക്കും, അതായത് കൗരവരെ ജയിക്കുക. അതല്ലെങ്കിലോ ദുര്യോധനാദികൾ ഞങ്ങളെ ജയിക്കുക, അതായത് പാണ്ഡവരെ ജയിക്കുക. ഇതിൽ ഏതാണ് കൂടുതൽ നല്ലതെന്ന് അറിഞ്ഞുകൂടാന്നാണ് അർജുനൻ പറയുന്നത്. ആരെ കൊന്നിട്ട് അദ്ദേഹം ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ലയോ അവർ, ആ കൗരവർ ഇതാ മുന്നിൽ യുദ്ധോത്സുകരായിട്ട് നിൽക്കണം. തോൽവിയോ ജയമോ അല്ലാതെ മൂന്നാമതൊരു ഫലം ഒരു യുദ്ധത്തിനും ഇല്ല. ഇവിടെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് സങ്കടമാണെന്നാണ് അർജുനൻ പറയുന്നത്. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് അർജുനൻ്റെ മനസ്സിലുള്ള ഒരു പോംവഴി. പക്ഷെ അർജുനന് നന്നായിട്ടറിയാം യുദ്ധം ചെയ്യാതിരിക്കുന്നത് തോൽവി തന്നെയാണെന്ന്. അപ്പം ഇവിടെ എന്താ വെച്ചാൽ ഏതാണ് നല്ലതെന്ന് അർജുനൻ അറിയുന്നില്ല. അവർ ജയിക്കേണ്ടതാണോ തങ്ങൾ ജയിക്കേണ്ടതാണോ, അതായത് കൗരവർ ജയിക്കേണ്ടതാണോ പാണ്ഡവർ ജയിക്കേണ്ടതാണോ നല്ലതെന്ന് അറിയുന്നില്ല. അദ്ദേഹം ഒരിക്കലും ഈ കൗരവരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവരാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടുള്ള അർജുനൻ്റെ ഒരു യുക്തിയിൽ, അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള ഒരു യുക്തിയിൽ കുടുങ്ങി അർജുനൻ ആകെ അവശനായിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഒരു കാര്യം ഓർക്കാം. ശ്രീകൃഷ്ണൻ മുൻ ശ്ലോകത്തിൽ പറഞ്ഞ ഒരു ആക്ഷേപഹാസ്യ പ്രയോഗം അത് പാഴാവുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വേഷം കെട്ട് നിന്നെ പോലെയുള്ള ഒരു വീരന് ചേർന്നതാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പം ഈ സ്ഥിതിയിൽ താനൊരു വികാര വിവശനായിട്ട് ആശയക്കുഴപ്പത്തിൽ പെട്ടിരിക്കുകയാണെന്ന് അർജുനന് ബോധ്യമായിട്ടുണ്ട്. തനിക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കാണാൻ പോലും കഴിയാതായിരിക്കും, കൃത്യമായിട്ട് അത് മനസ്സിലാക്കിയിട്ട് തിരിച്ചറിവോടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിനാൽ കൗൺസിലിങ്ങിന്, അതായത് ആ അസുഖത്തിനുള്ള ചികിത്സയ്ക്ക് പൂർണ്ണ മനസ്സോടെ വിധേയനാകാൻ അർജുനൻ തയ്യാറായിരിക്കുകയാണ്. അടുത്തത് കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യത് ശ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ, കാർപ്പണ്യദോഷം ബാധിച്ച് സ്വഭാവത്തിന് മാറ്റം വന്നവനും, ധർമ്മസമ്മൂഢചേത, ധർമ്മമെന്തെന്നറിയാൻ കഴിയാത്ത മനസ്സോടു കൂടിയവനുമായ, ത്വാം പൃച്ഛാമി, ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, യത് മേ ശ്രേയ സ്യാത്, ഏതൊന്നാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്, തത് നിശ്ചിതം ബ്രൂഹി, അതിനെ തീർച്ചപ്പെടുത്തി എനിക്ക് പറഞ്ഞു തന്നാലും, അഹം തേ ശിഷ്യ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, ത്വാം പ്രപന്ന മാം ശാധി, അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ ശാസിച്ചാലും. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഈ ദേഹേന്ദ്രിയാദികളാണ് താനെന്ന് വിചാരിക്കുന്ന അജ്ഞാനിയാണ് പറയുന്നത് കൃപണൻ എന്ന്. കൃപണൻ്റെ ഭാവമാണ് കാർപ്പണ്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അസ്ഥാനത്തും അനവസരത്തിലൊക്കെ ദയ കാണിക്കുന്ന അർജുനൻ്റെ സ്വഭാവം ആണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാർപ്പണ്യദോഷം എന്ന് പറയുന്നത് അതിനെയാണ്. കാർപ്പണ്യദോഷത്താൽ അലങ്കോലമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയവനും ധർമ്മത്തെയും അധർമ്മത്തെയും ഒന്നും വേർതിരിച്ചറിയാൻ കഴിയാത്തവനുമായ ഞാൻ, അതായത് അർജുനൻ, അങ്ങയോട് ചോദിക്കുന്നു. ഭഗവാനോട് അർജുനൻ പറയാണ്, എനിക്ക് ശ്രേയസ്കരമായത് എന്തെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, എന്നെ അങ്ങ് ശാസിച്ചാലും. ഇതോടെ അർജുനൻ പൂർണ്ണമായിട്ടും കൃഷ്ണനിൽ ശരണാഗതി പ്രാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ശരണാഗതി പ്രാപിച്ചാൽ മാത്രമേ നമുക്ക് ജ്ഞാനം കിട്ടാൻ സാധിക്കുള്ളൂ. അടുത്ത ശ്ലോകം. നഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഭൂമൗ അസപത്നം, ഭൂമിയിൽ ശത്രുക്കളില്ലാത്തതും, വൃദ്ധം രാജ്യം എന്ന് പറഞ്ഞാൽ സമൃദ്ധമായിട്ടുള്ള രാജ്യം, സുരാണാം ആധിപത്യം, ദേവന്മാരുടെ ആധിപത്യം, അവാപ്യ പ്രാപിച്ചാലും, മമ ഇന്ദ്രിയാണാം എൻ്റെ ഇന്ദ്രിയങ്ങളെ, ഉച്ഛോഷണം ശോകം ശോഷിപ്പിക്കുന്ന ദുഃഖത്തെ, യത് അനുപദ്യാത് യാതൊന്ന് ഇല്ലാതാകുന്നുവോ, നഹി പ്രപശ്യാമേ എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നില്ല. എൻ്റെ വ്യാഖ്യാനം നോക്കാം. ഭൂമിയിൽ ശത്രുക്കളില്ലാത്തതും സമ്പദ് സമൃദ്ധിയോട് കൂടിയതുമായിട്ടുള്ള രാജ്യം എന്നല്ല, അതിനുമുപരിയായിട്ട് ദേവന്മാരുടെ ആധിപത്യം പോലും കൈവന്നാലും എൻ്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടരിക്കുന്ന ഈ സങ്കടത്തിന് അത് പരിഹാരമാകും എന്ന് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. എന്തൊക്കെ കിട്ടിയാലും അർജുനൻ അനുഭവിക്കുന്ന ആ സങ്കടത്തിന് ഒരു പരിഹാരമാവില്ല. ദേവന്മാരുടെ ആധിപത്യം പോലും അതിനെ പരിഹരിക്കാൻ ഉതകുന്നില്ല എന്നാണ് അർജുനൻ പറയുന്നത്.
അധമ വികാരങ്ങളുടെയും ലഹരിയുടെയൊക്കെ അടിമയായിട്ട് അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നവർക്ക് വരുന്ന ആശയക്കുഴപ്പത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് ഈ പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ അവർക്ക് മനസ്സിലാകുന്നു എന്താണ്, ഈ സുഖഭോഗങ്ങളൊന്നും അവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരമാകുന്നില്ല എന്ന്. ദുഃഖനിവാരണത്തിന് ജ്ഞാനോപദേശം അനിവാര്യമെന്നും അത് ലഭിക്കാൻ ഗുരുപ്രസാദമല്ലാതെ മാർഗമൊന്നുമില്ലെന്നും മനസ്സിലായ അതൊക്കെ മനസ്സിലാകുന്ന ആ മനസ്സാണ് ഗീത വിളയാൻ പാകമായിട്ടുള്ള മണ്ണ്. അങ്ങനത്തെ ഒരു മനസ്സിൽ മാത്രമേ ഗീതയ്ക്ക് വിളയാൻ പറ്റൂ. തെളിഞ്ഞു കിട്ടിയ അന്തരാത്മാവ് തന്നെയാണ് ഗുരു എന്നും ഇതിൽ ധ്വനിയുണ്ട്. അപ്പോൾ അത് മനസ്സിലായില്ലേ? ദേവന്മാരുടെ ആധിപത്യം പോലും കിട്ടിയാൽ പോലും ഈ അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങളെ ചുട്ടരിക്കുന്ന സങ്കടത്തിന് അത് പരിഹാരമാവില്ല എന്ന് അർജുനന് മനസ്സിലായി. അത് അധമ വികാരങ്ങളും ഒക്കെ അതിനൊക്കെ അടിമയായി അവനവന് വേണ്ടി മാത്രം സ്വാർത്ഥമതിയായിട്ട് ജീവിക്കുന്നവർക്ക് വരുന്ന ഒരാശയക്കുഴപ്പത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് അർജുനൻ പറയുന്നത്. ഒരു ചില സമയങ്ങളിൽ ഒരു ഘട്ടെത്തുമ്പോൾ അവർക്ക് മനസ്സിലാകും ഈ വക സുഖഭോഗങ്ങളൊന്നും അവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരമല്ല എന്ന്. ദുഃഖനിവാരണത്തിന് ജ്ഞാനോപദേശം അനിവാര്യമെന്നും അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഗുരു വേണമെന്നും അവർക്ക് തിരിച്ചറിയും. ഇങ്ങനെ തിരിച്ചറിവുള്ള മനസ്സിലാണ് ഈ ഗീത വിളയുന്ന മണ്ണ്. ആ തിരിച്ചറിവുള്ള മനസ്സിൽ മാത്രമാണ് ഇത് വിളയുള്ളൂ. പിന്നെ ഇവിടെ വേറൊരു ഇത് പറയുന്നത് അവനവൻ്റെ അന്തരാത്മാവ് തന്നെയാണ് ഗുരു എന്നും ഇതിൽ നമ്മൾ മനസ്സിലാക്കാം. അടുത്ത ശ്ലോകം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരന്തപ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തുഷ്ണീം ബഭൂവഹ. സഞ്ജയൻ പറഞ്ഞു, പരന്തപ ഗുഡാകേശ, ശത്രുക്കളെ തപിപ്പിക്കുന്നവനും നിദ്രയെ ജയിച്ചവനുമായിട്ടുള്ള അർജുനൻ, ഹൃഷീകേശം ഗോവിന്ദം, ഇന്ദ്രിയ നിയന്താവായ ഗോവിന്ദനോട്, ഏവം ഉക്ത്വ ഇപ്രകാരം പറഞ്ഞിട്ട്, നയോത്സ്യേ ഇതി ഇതി എന്ന് പറഞ്ഞാൽ ഞാൻ, നയോത്സ്യേ ഇതി ഉക്ത്വ എന്ന് പറഞ്ഞാൽ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ്, നയോത്സ്യേ ഇതി ഉക്ത്വ തുഷ്ണീം ബഭൂവഹ മൗനമായിട്ട്, അതായത് മൗനമായിട്ടിരുന്നു, സംസാരിക്കാതിരുന്നു. ഇനി അതിൻ്റെ അർത്ഥം നോക്കാം. ശ്രീകൃഷ്ണനോട് ഇങ്ങനെ അപേക്ഷിച്ചിട്ട് താൻ അർജുനൻ പറയണം, ഞാനിനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് ഗോവിന്ദനെ, അതായത് ഭഗവാനെ അറിയിച്ചിട്ട് മിണ്ടാതെയിരുന്നു, മൗനിയായിട്ടിരുന്നു. അർജുനൻ ഇന്ദ്രിയനാഥനും ജ്ഞാനസ്വരൂപനുമായ ആത്മാവിൻ്റെ നിർദ്ദേശം തേടി മിണ്ടാതെ ഇരിപ്പായി എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആത്മാവിന്റെ നിർദ്ദേശം ആണ് അദ്ദേഹത്തിന് ലഭിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ. അതിനുവേണ്ടി അദ്ദേഹം വളരെയധികം മൗനിയായിട്ട് ഇരുന്നു. ഈശ്വരൻ അവനവന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ആ പ്രപഞ്ച സത്തയ്ക്ക് ശിഷ്യപ്പെട്ട് അതിനോട് ഉപദേശം ആരായുകയാണ് അർജുനൻ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിത്ര മതി, ബാക്കി നാളെ നോക്കാം. നന്ദി.